കേരളമാകെ സൗഹൃദം കാത്തുനിന്നു. വഴിയിൽ നിറമുള്ള ചൂട്ട് തെളിച്ച് മനുഷ്യർ കൈതന്നു. മാനവ സഞ്ചാരം മനസ്സിൽ തുടരുമെന്ന് വാക്ക് തന്നു. നാം നടന്നു തുടങ്ങുമ്പോൾ അതിർത്തിയിലെ മുൾവേലി പൂക്കുന്നു. ആ സുഗന്ധം ഈ നാടിന് കരുത്താകുന്നത് കാണൂ. ഈ വിളക്കണയരുതേ ഹൃദയങ്ങളെ. വെറുപ്പ് പരത്തും വർഗീയതകൾ വിദ്വേഷ രാഷ്ട്രീയത്തെ വളർത്തുമ്പോൾ സൗഹാർദ്ദ പ്രതിരോധത്തിന്റെ സ്നേഹരാജ്യം പണിയുകയാണ് SYS.
ആകാശമോളം കിനാക്കളെ ജീവന്റെ കുടയായി നിവർത്ത കഥയാരുടേതാ? നീ എന്ന ഞാൻ എന്ന അക്ഷരങ്ങൾ തെരുവിലായുധമേന്തിയ നേരങ്ങളിൽ, നീ എന്ന ഞാൻ എന്ന അക്ഷരങ്ങൾ തെരുവിലായുധമേന്തിയ നേരങ്ങളിൽ, അരുതെന്ന അൽപാക്ഷരത്തിന്റെ ചിറകുള്ളിൽ വിറപൂണ്ട ചിത്രം വരച്ചതാരാ? അരുതെന്ന
طالما أشكو غرامي يا نور الوجود، طالما أشكو غرامي يا نور الوجود، وأنادي يا تهامي يا معدن الجود، وأنادي يا تهامي يا معدن الجود.
منيتي أقصى مرامي أحظى بالشهود، منيتي أقصى مرامي أحظى بالشهود، وأرى
ആരാണീ മണ്ണിനു തണലായി കണ്ണിമ വെട്ടാതുണർന്നിരിക്കുന്നോർ? ആരാണു മനുഷ്യകുലത്തിനു മാനവമൂല്യം പകർന്നു നൽകുന്നോർ? ആരാണീ മണ്ണിനു തുണയായി കണ്ണിമ വെട്ടാതുണർന്നിരിക്കുന്നോർ? ആരാണു മനുഷ്യകുലത്തിനു മാനവമൂല്യം പകർന്നു